Counselling കോർണറിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തിരുന്നത് വളരെ പ്രസക്തമായ ഒരു വിഷയത്തെ പറ്റിയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഒരുവിധം എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയായിരുന്നു ആത്മവിശ്വാസമില്ലായ്മ. അപ്പോൾ ബഹുമാനപ്പെട്ട ഫാദർ അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സ് നമുക്ക് പറഞ്ഞു തന്നിരുന്നു. അതൊക്കെ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഒരുപാട് പേർ നമ്മളെ അറിയിക്കുകയും ചെയ്തതാണ്. ഈ വിഷയത്തെപ്പറ്റി ഇന്നിവിടെ ചർച്ച ചെയ്യുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ Jose Thachil S J ആണ്. അച്ഛ, പരിപാടിയിലേക്ക് സ്വാഗതം. അച്ഛ, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് ആത്മവിശ്വാസമില്ലായ്മ. അത് അച്ഛൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. എനിക്കൊന്നിനും പറ്റില്ല, അല്ലെങ്കിൽ മറ്റേയാളെക്കാളും താഴ്ന്നാണ് ഞാനിരിക്കുന്നത്, എന്നെ എല്ലാവരും കളിയാക്കുമോ, അല്ലെങ്കിൽ നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞ മുറിവുകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ ഒരു വേദിയിൽ കയറുമ്പോൾ ഇതൊക്കെ ആയിരിക്കും ആദ്യം ഒരാളുടെ ഉള്ളിൽ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ. അപ്പോൾ അത് തന്നെയാണ് സെൽഫ് കോൺഫിഡൻസ് താത്താനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് അച്ഛൻ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഇതിനെപ്പറ്റി തന്നെ കൂടുതൽ നമുക്കറിയാനായി ആഗ്രഹമുണ്ട്.
സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്, ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ദൈവവിശ്വാസമാണ് എന്ന്. ഉൽപ്പത്തിയുടെ പുസ്തകം പറഞ്ഞു വയ്ക്കുന്ന പരമപ്രധാനമായ കാര്യം രണ്ടാണ്. ഒന്ന്, ദൈവം നമ്മെ സ്വന്തം ഛായയിൽ നന്മയുള്ളവരായി, ശക്തിയുള്ളവരായി, സമൃദ്ധിയുള്ളവരായി സൃഷ്ടിച്ചു എന്ന്. രണ്ടാമത്തേത്, ദൈവമാണ് നമ്മുടെ സൃഷ്ടാവ്, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ഒരു പ്രഖ്യാപനം. അതുപോലെ തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയും, എന്നെ ശക്തിപ്പെടുത്തുന്നവനിൽ എല്ലാം സാധ്യമാണ് എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചാൽ ഞാൻ ചെയ്യുന്നതിലൊക്കെയും ആ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തുണ്ടായി വരും. മനഃശാസ്ത്രപരമായി നാം കഴിഞ്ഞ തവണ പറഞ്ഞു വെച്ച മറ്റു ചില കാര്യങ്ങൾ കൂടി ഒന്ന് വിശദീകരിക്കട്ടെ. ഒന്ന്, നാം നമ്മുടെ ശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ഇല്ലായ്മയിൽ അല്ലെങ്കിൽ ഹീനതയിൽ, ശക്തിഹീനതയിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പത്ത് നല്ല കാര്യം ചെയ്തിട്ട് ഒരു കാര്യത്തിൽ തെറ്റിപ്പോയാൽ നമ്മുടെ മനസ്സ് ആവർത്തിച്ച് ആഘോഷിക്കുന്നത് ആ തെറ്റിപ്പോയ ഒരു കാര്യമാണ്. അതിന് പകരമായിട്ട് ആത്മവിശ്വാസം വളർത്താൻ നാം നമ്മുടെ ശക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടായ ഏതെങ്കിലും ഒരു വിജയം അത് മനസ്സിലോർത്ത് അതൊന്ന് മനസ്സിൽ വീണ്ടും ജീവിച്ച് അതിൻ്റെ സന്തോഷവും ആഹ്ലാ ആഹ്ലാദവും ഒരിക്കൽ കൂടി അനുഭവിച്ച് അത് തമ്പുരാന് സമർപ്പിച്ച് എനിക്ക് ഇത് സാധ്യമാണ് എന്ന ആത്മവിശ്വാസത്തോടെ ഉറങ്ങാൻ നമുക്ക് സാധിച്ചാൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളറിയാതെ തന്നെ ഈ നന്മകളുടെ ആഘോഷങ്ങളുടെ ശക്തി നമുക്കുണ്ടായി വരും. നമുക്ക് വിജയങ്ങളില്ലാത്തതല്ല പ്രശ്നം. ആ വിജയങ്ങളെ നമ്മൾ വേണ്ടത്ര ആഘോഷിക്കുകയോ ആ വിജയങ്ങളിൽ നാം നാം വേണ്ടത്ര രമിക്കുകയോ ചെയ്യാത്തതാണ്. അതുകൊണ്ട് കുടം കമിഴ്ത്തി വെച്ച് വെള്ളമൊഴിച്ചതുപോലെ അതിൻ്റെ നന്മകളും കരുത്തും നമുക്ക് കിട്ടാതെ പോകുന്നു എന്നുള്ളത് പ്രധാനം. അപ്പോൾ നമ്മുടെ ശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ട്, നമ്മൾ സാധാരണ പറയാറുണ്ട് സെൽഫ് സ്ട്രോക്ക് എന്ന് പറയാറുണ്ട്. ടി എ, ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന മനഃശാസ്ത്ര ശാഖ പറഞ്ഞു വയ്ക്കുന്ന കാര്യമാണ്. നാം എപ്പോഴും ഒരു നല്ല കാര്യം ചെയ്താൽ അഭിനന്ദനത്തിനായി കാത്തു നിൽക്കുന്നത് മറ്റൊരാളുടെ മുന്നിലാണ്. അയാൾ നമ്മെപ്പറ്റി നല്ലത് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാണ്. ചിലർ പറയും, ചിലർ പറയില്ല. ചിലർ പറയാത്തത് കൊണ്ട് നാം ചെയ്തത് മോശമായി എന്നില്ല. അപ്പം നാം ചെയ്യേണ്ടത് എന്താണ്? നാം നമ്മെ തന്നെ പ്രശംസിക്കുക. സെൽഫ് സ്ട്രോക്ക് എന്ന് പറയുന്ന അതാണ്. ഞാൻ എന്നെ തന്നെ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളുടെ പേരിൽ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുക. അത് ഏറ്റവും തീർച്ചയായിട്ട് എനിക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർ എന്നെപ്പറ്റി നല്ലത് പറയുമോ ചീത്ത പറയുമോ എന്നുള്ളത് അവരെ ആശ്രയിച്ചിരിക്കണം. പക്ഷെ ഞാൻ എന്നെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഞാൻ എന്നെ തന്നെ പ്രോത്സാഹിപ്പിക്കുക, എന്നെപ്പറ്റി നല്ലത് വിചാരിക്കുക എനിക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പലപ്പോഴും വിനയത്തിൻ്റെ പേരിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം നമ്മൾ ചെയ്തത് ശരിയാണെന്ന്. പക്ഷെ നമ്മളത് സമ്മതിക്കില്ല വിനയത്തിൻ്റെ പേരിൽ. യഥാർത്ഥത്തിൽ വിനയം എന്ന് പറയുന്നത് യഥാർത്ഥമായ കാര്യത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ദെയർഫോർ സെൽഫ് സ്ട്രോക്ക് ഏറ്റവും സ്വീകാര്യമായതും ഏറ്റവും എളുപ്പമുള്ളതുമായിട്ടുള്ള ഒരു ശക്തി സ്രോതസ്സാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സാധാരണ പറയുക ആത്മഭാഷണം, സെൽഫ് ടോക്ക് എന്ന് പറയും. പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കുന്നതും അല്ലെങ്കിൽ പരാജയപ്പെടും എന്ന് പേടിച്ച് മാറുന്നതും നമ്മുടെ ഉള്ളിൽ നാം തന്നെ പറഞ്ഞു വെക്കുന്ന കാരണങ്ങൾ കൊണ്ടാണ്. നീ ഇത് ചെയ്താൽ പരാജയപ്പെടും, അല്ലെങ്കിൽ നീ തോൽക്കും, ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ആരോ നമ്മോട് സംസാരിക്കാറുണ്ട്. അതിനെയാണ് ആത്മഭാഷണം, സെൽഫ് ടോക്ക് എന്ന് മനഃശാസ്ത്രം പറയുക. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു, എൻ്റെ സെൽഫ് ടോക്ക് എനിക്കിത് പറ്റില്ല എന്നാണ്, എനിക്കിതിന് കഴിവില്ല എന്നാണെങ്കിൽ ഞാൻ പത്തു പ്രാവശ്യം ആവർത്തിച്ച് പറയണം, ഇല്ല എനിക്കിതിന് കഴിവുണ്ട്, സാധ്യതയുണ്ട്, ഇതിനു മുമ്പും എനിക്കിത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ ആവർത്തിച്ച് നാം അറിയാതെ പറഞ്ഞു പോയ സെൽഫ് ടോക്കിന് വിരുദ്ധമായിട്ട് ആത്മഭാഷണം നടത്തണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു വെക്കുന്നത്, കിട്ടുന്ന അവസരങ്ങളൊക്കെയും ഉപയോഗിക്കുക. നമുക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് പറയാം, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്, എൻ്റെ ആത്മവിശ്വാസം വളർത്താൻ ശ്രമിക്കുകയാണ്, അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ ഞാൻ വോളണ്ടിയർ ചെയ്യാൻ പോവാം. അപ്പോൾ പലർക്കും നമ്മിലുണ്ടാകാവുന്ന ഒരു തെറ്റിദ്ധാരണ നമ്മോടുള്ള ബഹുമാനവും ആദരവുമായിട്ട് മാറും. കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് നമ്മുടെ വളർച്ചയിൽ സഹായിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ പേടിച്ചിട്ട് പിന്മാറി നമ്മെ തന്നെ ഒന്നുമല്ലാതെയാക്കുന്ന അവസരങ്ങളുണ്ടാവും എന്നോർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരാജയപ്പെടാൻ തയ്യാറാകുക. ആരാണ് വീഴാതെ നടന്നിട്ടുള്ളത്? പരാജയപ്പെടാൻ തയ്യാറായാൽ ഒരാൾക്കും നമ്മെ പരാജയപ്പെടുത്താൻ പറ്റില്ല, ഒരാൾക്കും നമ്മെ തളർത്താൻ പറ്റില്ല. ശരിയാണ്, ഞാനൊരു കാര്യം ആദ്യം ചെയ്യുമ്പോൾ ഞാൻ പരാജയപ്പെടാം, അത് സ്വാഭാവികമാണ്. ആ പരാജയം യഥാർത്ഥത്തിൽ എൻ്റെ പരാജയമല്ല, എൻ്റെ ശ്രമത്തിൻ്റെ ഒരു ആദ്യ ഘട്ടമാണ്. നാളെ വിജയിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ആദ്യത്തെ പടിയാണ് എൻ്റെ പരാജയം എന്ന ബോധ്യത്തോടു കൂടെ തൻ്റെ ഇടത്തോടു കൂടെ ആളുകളുടെ മുമ്പിൽ നിന്ന് ചിരിക്കാൻ നമുക്ക് പറ്റണം. ചിലരുണ്ട് പ്രസംഗിച്ചിട്ട് പ്രസംഗിക്കാൻ ശ്രമിച്ചിട്ട് ആദ്യമായിട്ട് വീണു. ഞാൻ ഒരാളെ പരിചയപ്പെട്ടത് ആ ഒരു സ്നേഹത്തിൻ്റെ നിറവിലാണ്. നിന്നെടുത്ത് ബോധം കെട്ട് വീണ ആൾ പിന്നീട് അറിയപ്പെടുന്ന പ്രസംഗകനായിട്ട് മാറി. അന്ന് എന്നോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് ഞാൻ വീഴാൻ തയ്യാറായിരുന്നില്ലെങ്കിൽ ഞാനിങ്ങനെ പ്രസംഗകനാകുമായിരുന്നില്ല. അപ്പോൾ പരാജയപ്പെടുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല, നമ്മുടെ നന്മകൾ നഷ്ടപ്പെടുന്നില്ല. നാം ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ അത് ശക്തിയുടെ, ആളുകൾക്ക് ഇഷ്ടമാണ്. നമ്മൾ പരിശ്രമിക്കുന്നു, കഷ്ടപ്പെടുന്നു, അതിൽ പരാജയമുണ്ടാകുന്നു, അവർ കൂടെ നിൽക്കും. നമ്മൾ തെറ്റിദ്ധരിക്കുന്നവരെ പോലെ ചില ചീത്ത ആളുകളുണ്ടാവും, മാറി നിന്ന് പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവർ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മോട് ഇഷ്ടമുള്ള ആളുകളൊക്കെയും നന്മയുള്ള ആളുകളൊക്കെയും നമ്മുടെ പരാജയത്തിൽ നമുക്ക് ശക്തിയായിട്ട് നിൽക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറയുക, സൈക്കോളജിക്കലായിട്ട് റീകൺസ്ട്രക്റ്റ് ചെയ്യുക എന്നാണ്. ഒരു കാര്യമുണ്ടായി, നമ്മൾ പരാജയപ്പെട്ടു, ആ കാര്യം അതിൽ തന്നെ തുടങ്ങണം. കണ്ണുകളടച്ച് ഡീബ്രീത്ത് ചെയ്ത് ആ സാഹചര്യത്തിൽ ആ കാര്യം ഞാൻ ചെയ്തു തുടങ്ങുന്നതായിട്ട് കാണുക. എന്നിട്ട് പരാജയപ്പെട്ട ആ ഒരു നിമിഷത്തിൽ അത് റീകൺസ്ട്രക്റ്റ് ചെയ്യുക. അതായത് സാവധാനത്തിൽ ഞാൻ അത് നന്നായി ചെയ്യുന്നു, അത് മനോഹരമായിട്ട് മാറുന്നു, എല്ലാവരും വന്ന് എന്നെ പ്രശംസിക്കുന്നു, ഇങ്ങനെ റീകൺസ്ട്രക്റ്റ് ചെയ്യുക. അത് പത്ത് പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞ് അതേ സാഹചര്യവും അതേ കാര്യവും എടുത്തിട്ട് മറ്റൊരു തരത്തിൽ കൂടുതൽ നന്നായിട്ട് നമ്മളത് ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക, അത് ആസ്വദിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ചെയ്യാവുന്നത് റിഹേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും നമ്മ നാം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ആത്മാർത്ഥമായിട്ട് പല ആവർത്തി നമ്മൾ റിഹേഴ്സ് ചെയ്യണം. അത് മനസ്സുകൊണ്ട് നമുക്ക് റിഹേഴ്സ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ നമ്മെ തന്നെ ശാരീരികമായിട്ട് പ്രകടിപ്പിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത് പോലും നാം കണ്ണുകളടച്ച് ഡീപ് ബ്രീത്ത് ചെയ്ത് അവിടെ നിൽക്കുന്നതായിട്ടും നാം അത് നന്നായി ചെയ്യുന്നതായിട്ടും മനസ്സിൽ കണ്ട് അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും മനസ്സിൽ കണ്ടിട്ട് അവസാനം അത് നന്നായി വരുന്നതായിട്ടും ധാരാളം പേര് വന്ന് നമ്മളെ പ്രശംസിക്കുന്നതായിട്ടും കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ ഒരു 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 ആത്മവിശ്വാസം നമുക്കുണ്ടായി വരും. ദിവാസ്വപ്നങ്ങൾ കാണുക, അല്ലേ? കണ്ണടച്ച് സ്വപ്നം, കണ്ണ് തുറന്നിരുന്ന് സ്വപ്നം കാണുന്ന ആൾക്കാരാണ് നമ്മൾ. നല്ല സ്വപ്നങ്ങൾ കാണുക. നമ്മൾ ഈ ഒരു പ്രത്യേക കാര്യം മനോഹരമായിട്ട് ചെയ്യുന്നതായിട്ട്, പ്രശംസകൾ നേടുന്നതായിട്ട്, അത് റിയയുടെ ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ?
പ്രശംസകൾ നേടുന്നത് ഉണ്ട്.
ഒരിക്കൽ റിയ എന്നോട് സൂചിപ്പിച്ചൊരു കാര്യം, എന്തോ നാല് വരി എഴുതിയിട്ട്, അൽഫോൻസാമ്മയെ പറ്റി നാല് വരി എഴുതിയിട്ട് പറഞ്ഞ അപ്പച്ചൻ പറഞ്ഞ ഒരു വാക്കാണ് റിയയെ എഴുത്തുകാരിയാക്കി മാറ്റിയത് എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നു.
അതെ, എല്ലാവരും കളിയാക്കിയ നാല് വരി വായിച്ചിട്ട് എല്ലാവരും ചിരിച്ചു. പക്ഷേ പപ്പ ഇത് എടുത്തു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, നിനക്ക് ഒരുപാട് ഇനിയും എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ അവതാരികയാവുന്നതിന് മുമ്പ് തന്നെ സ്റ്റേജിൽ ഇതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ സ്റ്റേജിൽ കയറി ആൾക്കാരെ കണ്ട് ടെൻഷനായി കരഞ്ഞോണ്ട് ഇറങ്ങി വന്ന അവസ്ഥകൾ വരെയുണ്ട്.
അപ്പം റിയ, നമ്മുടെ വിജയം നമ്മുടെ ചോയ്സാണ്.
അതെ,
റിയയ്ക്ക് അപ്പച്ചൻ്റെ ആ നല്ല വാക്കെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പരിഹാസം എടുക്കാമായിരുന്നു. എനിക്ക് വളരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ തെരഞ്ഞെടുപ്പുകൾ നടത്തണം. എൻ്റെ മനസ്സിന് തോന്നുന്ന കാര്യങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ എന്നെ വളർത്താവുന്ന ആളുകളെ തിരഞ്ഞെടുക്കണം, എന്നെ വളർത്താവുന്ന സാഹചര്യങ്ങളെ തിരഞ്ഞെടുക്കണം, എന്നെ വളർത്താവുന്ന അവസരങ്ങളെ നമ്മൾ ആഘോഷിക്കണം. അതുപോലെ കഠിനമായിട്ട് പരിശീലനം നടത്തണം. വിജയം എളുപ്പമല്ലല്ലോ. ഒരു വിജയമാണ് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. ആ ആത്മവിശ്വാസം കൂടുതൽ വിജയങ്ങൾ നൽകും. പക്ഷേ ആ വിജയങ്ങളുടെ അടിസ്ഥാനം കഠിനമായ പരിശീലനമാണ്. നമ്മൾ പലപ്പോഴും പരിശീലനം നടത്താൻ മടിക്കുന്നവരും കഠിനാധ്വാനം ചെയ്യാൻ മടിക്കുന്നവരുമാണ്. എളുപ്പത്തിലൊരു ഗുളികയുണ്ടെങ്കിൽ തന്നാൽ എനിക്ക് ഒരു നല്ല പ്രസംഗകനാവാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൂത്രവിദ്യകൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അതുപോലെ നമ്മുടെ തളർത്തുന്നവരിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തളർത്തുന്നവരിൽ നിന്ന് മാറി നടക്കുക, എന്നിട്ട് വളർത്തുന്നവരുടെ കൂട്ട് സ്വീകരിക്കുക. തളർത്തുന്നവർ നമ്മളോട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു ആത്മവിശ്വാസം വന്നാൽ അങ്ങനെ നമ്മളോട് ക്രിട്ടിക്കലായിട്ട് കാണുന്ന ആളുകളെ നമ്മൾ കാണണം. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ തളരാതെയും തളർത്താതെയും സ്വീകരിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ തുടക്കത്തിൽ നമ്മെ പ്രശംസിക്കുന്നവരും നമ്മോട് സ്നേഹമുള്ളവരുമായ ആളുകളോട് കൂടെ ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശാന്തതയാണ്, ഡീപ് ബ്രീത്തിങ്. ഇപ്പോൾ ഒരു നല്ല പേടി തോന്നണു, കണ്ണുകളടച്ച് ഡീപ് ബ്രീത്ത് ചെയ്തിട്ട് എൻ്റെ ഉള്ളിലുള്ള പേടി ഞാൻ ഈ ഉച്ഛ്വാസവായുവിലൂടെ പുറത്തു കളയുന്നു. ഈ പ്രപഞ്ചത്തിലെ നന്മയും ശക്തിയും ദൈവസ്നേഹവും ശ്വാസവായുവിലൂടെ ഞാൻ സ്വീകരിച്ച് ശക്തി എൻ്റെ ഹൃദയം നിറയ്ക്കുന്നു, എൻ്റെ ശരീരം നിറയ്ക്കുന്നു എന്ന് ഇങ്ങനെ വിഭാവനം ചെയ്തിട്ട് ഡീപ് ബ്രീത്ത് ചെയ്യുക. സാവധാനത്തിൽ നമ്മിൽ ദൈവത്തിൻ്റെ കരുത്തും ആത്മശക്തിയും വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, നമ്മുടെ തെറ്റുകൾ അക്നോളജ് ചെയ്യുക. ഓക്കെ, എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റി, അങ്ങനെ അക്നോളജ് ചെയ്യുമ്പോഴാണ് എനിക്ക് അതിൽ നിന്ന് വിടുതി നേടാൻ പറ്റുക. ചിലർ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവർ പറയുന്നത് ശരിയായിരിക്കും, പക്ഷേ ഞാനത് സ്വീകരിക്കില്ല. നിങ്ങൾ അസൂയ കൊണ്ട് പറയുന്ന അല്ല, അവർ പറയുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുക. ചിലത് ശരിയാവാം, ശരിയായതിനെ സ്വീകരിക്കുക. തെറ്റാണെങ്കിൽ അതും അതിനെപ്പറ്റി ചിന്തിക്കാനൊരവസരം തമ്പുരാൻ തന്നു എന്ന നന്ദിയോടുകൂടെ അവരോട് പറയുക, നോക്ക്, നിങ്ങൾ പറഞ്ഞതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു, അത് ഇന്ന ഇന്ന തരത്തിൽ ശരിയായിട്ട് എനിക്ക് തോന്നണില്ല, എന്നാലും പറഞ്ഞതിന് നന്ദി എന്ന് പറയാൻ പറ്റണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പരമപ്രധാനമായത് എന്നെ ശക്തിപ്പെടുത്തുന്നവൻ എൻ്റെ കൂടെയുണ്ടെന്നും എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിമനോഹരമായ കഴിവുകളും സാധ്യതകളും നന്മകളും കൊണ്ടാണെന്നും അതിനെ ഒന്ന് തൊട്ടുണർത്തലാണ്. അത് മാത്രം മതി നാം നേരത്തെ പറഞ്ഞ ആത്മവിശ്വാസത്തെ വളർത്താനുമെന്നുമുള്ള ഉറച്ച വിശ്വാസമാണ്, അതിനുള്ള പരിശ്രമമാണ്. ആശിഷിനും മറ്റെല്ലാവർക്കും ഇങ്ങനെ സങ്കടപ്പെടുന്ന കുറേയേറെ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും ഈ ഒറ്റ കാര്യം മാത്രം മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ദൈവമുണ്ട്, ഈശ്വരനുണ്ട്, നമുക്ക് നമ്മുടെ കരുത്തുകളുണ്ട്. തൊട്ടുണർത്തുക, വളർത്തുക, അതുമാത്രമാണ് കരണീയമായിട്ടുള്ളത്.
ആത്മവിശ്വാസം കുറഞ്ഞതും അതുപോലെ തന്നെ തീരെ ഇല്ലാത്തവരുമായ ഒരുപാട് പേര് ഈ ഒരു എപ്പിസോഡ് കാണുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അച്ഛൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ സ്വന്തം ഉള്ളിൽ നിന്ന് എനിക്ക് പറ്റില്ല, I cannot do this എന്നൊരു കാര്യം എടുത്തു മാറ്റുക. ഞാൻ ചെയ്യുന്നത് ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നാലോചിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ നമ്മളെ തളർത്താൻ തളർത്താൻ നോക്കുന്നവർ അവരെ പതുക്കെ അങ്ങ് ഒഴിവാക്കുക. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരെ കൂടെ കൂട്ടുക. അവരുടെ സജഷൻസും എൻകറേജ്മെൻറ്റും മാത്രം ആക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞത് കഴിഞ്ഞിട്ട് തന്നെ ഒരുപാട് കോളുകൾ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആത്മവിശ്വാസം കിട്ടി, ഇനി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പേടിയുമില്ലാതെ ഒരു വേദിയിൽ ധൈര്യത്തോടെ നിന്ന് സംസാരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നത് അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നു. നന്ദി.